നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള ഒന്നാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. ഒരാളോട് നമ്മളിങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോഴേ അയാളുടെ പിറകിലുള്ള അയാളുടെ ഒരു ദുരുദ്ദേശങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുക. ചില കാര്യങ്ങളിങ്ങനെ നടന്നു തുടങ്ങുമ്പോൾ തന്നെ ഇത് ഇങ്ങോട്ടേക്കാണ് പോണത് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അതൊക്കെ ഈ ജ്ഞാനത്തിൻ്റെ ഒരു അടയാളമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ചില കാര്യങ്ങൾ, ചില ആളുകൾ വന്ന് നമ്മുടെ മുമ്പിൽ ഒരു കാര്യം പറയുകയാണ്, അത് നമുക്ക് അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. ഇതൊക്കെ ജ്ഞാനത്തിൻ്റെ സഹായം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ ജ്ഞാനത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മളുടെയൊക്കെ ജീവിതങ്ങളിൽ ചില പരാജയങ്ങൾ, ചില തകർച്ചകളൊക്കെ നമ്മൾ അറിയാതെ, നമ്മൾ പോലും അറിയാതെ കടന്നു വരാനുള്ള സാ കാരണം. കാരണം അങ്ങനെ ഒന്ന് വരുമെന്ന് നമുക്ക് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. അപ്പൊ ഈ ജ്ഞാനത്തിന് വേണ്ടി ഈശോയുടെ അടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമെന്നാണ് വചനം പറയുന്നത്. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. അതുകൊണ്ട് ഈ ജ്ഞാനത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, നല്ലതാണ്. പലരും നമ്മളുടെ മുമ്പിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി വന്നു പോകാറില്ലേ? ഇവരുടെയൊക്കെ പിറകിലുള്ള ഉദ്ദേശങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റണത് എപ്പോഴും നല്ല കാര്യമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.